അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ രാവിലെ മോനാണ് ഇപ്പോൾ ഇവിടെ തേങ്ങ പൊതിക്കലും തിരുകലും കേട്ടോ. അപ്പോൾ അവനിക്ക് അതൊക്കെ ചെയ്ത് തരും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്കതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് നമുക്ക് ഇന്ന് പുട്ടാണ് കേട്ടോ. കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ തലേന്നത്തെ ഇച്ചിരി മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ എന്താണ് ഏത്തയ്ക്ക ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് രാവിലെ. പിന്നെ ഇക്ക പോയി കേട്ടോ. ഇക്ക ഒരു പകുതി പുട്ടൊക്കെ കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. ചായയുടെ കൂടെ തിന്നു, അല്ലാതെ വേണ്ടാന്ന് പറഞ്ഞാണ് കേട്ടോ. ഞാൻ നിർബന്ധിച്ച് നമ്മൾ പുട്ട് തീറ്റിച്ച് വിട്ടു കേട്ടോ. അപ്പോഴത്തേക്ക് ഇനി അഞ്ചാതിന് പുട്ട് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആൾ വല്ലാത്തൊരു എന്താ അവൻ്റെ മൂടേ ശരിയല്ലായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ മുതലേ വാപ്പായും മോനും ഒക്കെ ഭയങ്കര വഴക്കായിരുന്നു ഇവിടെ. അവനിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അവനിക്ക് പുതിയ വാച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ മൂന്നാലെണ്ണം നമ്മൾ ഓർഡർ ചെയ്തൊക്കെ കൊടുത്തതാണ് കേട്ടോ. എല്ലാം നശിപ്പിച്ച് മോന്തയൊക്കെ ഇരിക്കുന്നത്. ഞാൻ പറയും ഇതൊക്കെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഒരു ടാറ്റയെങ്കിലൊക്കെ തന്നത്. അപ്പോൾ ഇന്ന് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ സ്കൂളിൽ പോകുന്നില്ല, പരീക്ഷ എഴുതാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മൂടായിരുന്നു കേട്ടോ. അവസാനം പിന്നെ ഞങ്ങൾ തോറ്റു കൊടുക്കേണ്ടി വന്നു. എപ്പോഴും അവൻ്റെ മുന്നിൽ തോറ്റു കൊടുക്കലാണ് കേട്ടോ നമ്മുടെ ഇവിടെ. അവസാനം പിന്നെ എന്താണ് എന്നെ ഇട്ട് ഇണങ്ങേറ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇക്ക പിന്നെ പറഞ്ഞ് ഞാൻ ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് വൈകിട്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് സമാധാനത്തിൽ നോക്കി നല്ലതാണോ എന്നൊക്കെ ചെയ്തിട്ട് നമുക്ക് ഓർഡർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു സമാധാനപ്പെടുത്തി. അങ്ങനെ പുട്ട് വേണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇണക്കി പിടിച്ചൊക്കെ കൊണ്ടുവന്ന് പുട്ടൊക്കെ വാരി കൊടുത്തപ്പം പിന്നെ 2-3 പിടിയൊക്കെ തിന്നു കേട്ടോ. പിന്നെ ബാക്കി ഞാനങ്ങ് തിന്നു കേട്ടോ. കാരണം രാവിലെ തന്നെ ഭയങ്കര മടിയാണ്. അങ്ങനെ അവന് സ്കൂളിൽ പോയി 8:30 ആയപ്പോഴത്തേക്ക് വണ്ടി വന്നു. അങ്ങനെ മോള് വണ്ടിയൊക്കെ കയറ്റി വിട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് രാവിലെ നമ്മൾ എന്താണ് മീൻ കറി വെക്കാനുള്ള തന്ത്രപ്പാടിലാണ്. കാരണം മോൾക്ക് 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൾക്ക് പോകണമല്ലോ. അതുകൊണ്ട് സമയം നമുക്ക് വളരെ കുറവാണ്. നമ്മൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പീര പറ്റിച്ച് മോരും കാച്ചാന്നാണ് വിചാരിച്ചത്. പീര പറ്റിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ അഞ്ചാവിൻ്റെ മോന്ത പോയി കേട്ടോ. അവൻ പറയും എനിക്ക് വേണ്ട, അവനിക്ക് ഭയങ്കര കലിയാണ് കേട്ടോ ഈ കറിയുടെ. ഈ കറി വെക്കുന്ന കാണുമ്പം തന്നെ അവനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. എന്താ അവനിക്ക് ഇഷ്ടമല്ല കേട്ടോ അത്. പിന്നെ ഞാൻ പറഞ്ഞു ചമ്മന്തി അരച്ച് തരാമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആളൊന്ന് തലയാട്ടിയിട്ടൊക്കെയാണ് പോയത്. ഓ, എനിക്കിഷ്ടമല്ല കേട്ടോ. എങ്ങനെ നമ്മളതിൻ്റെ ചാറ് പോലും കൊടുത്താൽ പോലും അവൻ കൂട്ടത്തില്ല. എന്നാൽ ഇവിടെ ബാക്കിയുള്ളവർക്ക് അത്ര കുഴപ്പമൊന്നും ഇല്ലെങ്കിലും അവന് തീരെ പിടുത്തമല്ല കേട്ടോ കറി. പിന്നെ ഞാൻ വിചാരിച്ചത് ചമ്മന്തിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കറിയെല്ലാം സെറ്റാക്കുന്നുണ്ട്. പിന്നെ അരി രാവിലെ തന്നെ നമ്മൾ ഇട്ടു കേട്ടോ. ഒരു എന്താണ് ഒരു 7:30 ആയപ്പോഴത്തേക്ക് നമ്മൾ ചായക്ക് വെള്ളം വെച്ചപ്പോൾ തന്നെ അരിക്ക് വെള്ളവും വെച്ചിട്ടുണ്ട്. കാരണം അത് ചോറല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടാൻ പാടല്ലേ എന്ന് വിചാരിച്ചിട്ട്. എന്നാലും പെട്ടെന്ന് കിട്ടും. റേഷൻ അരിയാണല്ലോ നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് കിട്ടും. എന്നാലും ഒരു ചൂടൊക്കെ ആറി കിട്ടണ്ടേ, വെപ്രാളത്തിൽ നിന്ന് വാരി തിന്നാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അരി അടുപ്പത്തിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് മോള് പിന്നെ അടുത്ത പരിപാടികളെല്ലാം നോക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് പഠിക്കാൻ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു മോളെ കൊണ്ട് ഒക്കുന്നതൊക്കെ ചെയ്താൽ മതി, ബാക്കിയൊക്കെ ഉമ്മച്ചി നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് സഹായങ്ങളൊക്കെ എൻ്റെ മോള് ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. പിന്നെ പേരയൊക്കെ ഒന്ന് തൂത്ത് വാരി തുണിയൊക്കെ വാരിയിട്ടു. പിന്നെ കുറച്ച് നേരം ഇരുന്ന് പഠിക്കുകയാണ് പുള്ളിക്കാരി. പിന്നെ ഷംഷാദും പോയി കേട്ടോ ആ സമയം കൊണ്ട്.
പിന്നെ അടുത്ത പരിപാടി നമുക്കിനി മോരൊക്കെ കൂടെ കാച്ചാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ യൂട്യൂബിലെ പ്രതിഫലം എന്താണെന്നൊക്കെ ചോദിക്കുന്നത്. യൂട്യൂബിൽ ഇൻകം വരാനൊക്കെ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാ മാസം സംശയങ്ങൾ ചോദിക്കുന്നുണ്ടോ. എനിക്കിതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം എനിക്കിതുവരെ കിട്ടിയിട്ടുമില്ല. നമുക്കെല്ലാം ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായെന്ന് ചോദിക്കുന്നവരുടെ എനിക്ക് 3000 കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം 3600 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി 4000 ആകാൻ ഇനി കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതാകാനുള്ളൊരു വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അത് വന്നാലേ നമുക്ക് അടുത്ത ഇതിൻ്റെ കാര്യങ്ങൾ നമുക്കിതിൻ്റെ കുറച്ച് കാര്യങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്കിതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാ മാസം കിട്ടുമോ, പിന്നെ കറക്റ്റായിട്ട് കിട്ടുമോ, ഇതൊന്നും എനിക്കറിയില്ല. അപ്പം എനിക്ക് ഇത് വന്നാൽ എനിക്ക് എങ്ങനെയാണോ കിട്ടുന്നത്, എൻ്റെ എങ്ങനെയാണോ എന്നും എനിക്ക് വന്നാലല്ലേ എനിക്ക് പറഞ്ഞ് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ മാസം കിട്ടുമോയെന്നൊന്നും എനിക്കറിയില്ല. കിട്ടുമായിരിക്കും, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന അനുസരിച്ചായിരിക്കും നമുക്ക് പിന്നെന്താ കണ്ടൻറ്റുകൾ. എൻ്റെ കണ്ടൻറ്റുകളൊക്കെ ഭയങ്കര മോശമാണ്. കാരണം നമുക്ക് കണ്ടൻറ്റ് ഇടാനോ നമുക്ക് വലുതായിട്ട് അറിയത്തില്ല. കണ്ടൻറ്റ് നോക്കിയിരുന്നാൽ നമുക്ക് വീഡിയോസ് എല്ലാ ദിവസവും ഇടാനും പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മുടെ ഡെയിലി നമ്മുടെ റൊട്ടീനാണ് ഞാനിവിടെ നമ്മുടെ വീട്ടിൽ എന്താണ് കാര്യങ്ങൾ ചെയ്യുന്നത് അത് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോ കാണിക്കുന്നത്. അതിനകത്തൊന്നും നമ്മളൊരു മായം ചേർക്കലൊന്നുമില്ല കേട്ടോ. ചില സമയത്ത് ചിലപ്പോൾ ഞാൻ വീഡിയോ എന്തെങ്കിലും തട്ടിക്കൂട്ടി വീഡിയോ ഒക്കെ ഇടാറുണ്ട് ഞാൻ. കാരണം നമ്മൾ കറക്റ്റായിട്ട് തന്നെ വീഡിയോ ഇട്ട് പോവുക എന്നാണ് എല്ലാവരും പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളതനുസരിച്ച് നമ്മളത് ഫോളോ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ ചെയ്ത് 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 ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു എൻ്റെ ചാനൽ ഞാൻ തുടങ്ങിയിട്ട്. ഇപ്പം എന്താണ് അൽഹംദുലില്ലാ ഇത്രയും തന്നെ ആയത് തന്നെ ഒരു മഹാഭാഗ്യം തന്നെ ഞാൻ കണക്കുകൂട്ടലാണ്. ഇനിയിപ്പോൾ ബാക്കിയും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി അതിനകത്തൊക്കെ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടോയെന്നോ ഒന്നും നമുക്കറിയില്ല. അതിനി ചെയ്ത് കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഒരു വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെ ആയതുകൊണ്ട് ഇനി നമ്മൾ നിർത്തുന്നത് ശരിയല്ലല്ലോ. ഒരുപാട് നമ്മൾ സങ്കടപ്പെട്ടും എല്ലാം ഇരുന്നിട്ടുണ്ട്. കാരണം ഇതിനകത്ത് വല്ല എനിക്ക് തന്നെ ആവോ അല്ലെങ്കിൽ ഇത് ശരിയാവോ എന്ന് ചിന്തിച്ച ആളാണ് ഞാൻ. പക്ഷേ എന്നാലും ഞാൻ ദിവസം തന്നെ വീഡിയോ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ചിലർ പറയുന്ന എന്നും കണ്ടൻറ്റ് ഇല്ലാതെ വീഡിയോ ഇട്ടിട്ട് എന്തെടുക്കാനാണെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ കണ്ടൻറ്റ് നോക്കിയിരുന്നാൽ ചിലപ്പോൾ നമുക്ക് വീഡിയോസ് അല്ലെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയി എടുക്കുന്നതാണെങ്കിൽ നമുക്ക് കണ്ടൻറ്റ് കിട്ടും. ഇപ്പം നമ്മൾ പുറത്തൊന്നും പോകാതെ വീട്ടിനകത്തിരിക്കുന്ന ആൾക്കാരാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നമ്മൾ വീട്ടിലെ കണ്ടൻറ്റാണ് ഞാൻ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. ഓരോ ദിവസങ്ങളും ഓരോ രീതിയിലാണ് ഇടുന്നത്. അപ്പോൾ അതങ്ങനെ ഇട്ടിട്ടിട്ട് ഇപ്പം എന്തായാലും പതുക്കെ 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 ആയിട്ടിട്ട് നമുക്ക് ഇവിടം വരെ എത്തി. ഇനി കുറച്ചും കൂടെ ആകാനുള്ളൂ. അപ്പോൾ അത് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതായി കഴിയുമ്പം തന്നെ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഞാൻ എന്തായാലും അത് പറഞ്ഞായിരിക്കും. ഞാൻ എന്തൊക്കെയാണ് ഞാൻ ഇതിൽ നിന്ന് എനിക്ക് അനുഭവം വന്നിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്യേണ്ടതെന്നൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഞാനിത് പറയുന്നതായിരിക്കും. ഇപ്പം എനിക്കതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. കാരണം എൻ്റെ ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പം എനിക്ക് 3000 കംപ്ലീറ്റ് ആയപ്പോഴത്തേക്ക് തന്നെ ആഡ്സ് കംപ്ലീറ്റ്, ആഡ്സ് അക്കൗണ്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പിന്നെ അത് ചെയ്തു. പെട്ടെന്ന് തന്നെ ആഡ്സ് നമ്മൾ എടുത്തിട്ടില്ലല്ലോ, പെട്ടെന്ന് അതിലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് യൂട്യൂബിൽ തന്നെ ഞാൻ നോക്കിയപ്പോൾ എളുപ്പം തന്നെ ആയി. നമ്മൾ ആഡ്സ് അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ അഡ്രസ്സും എല്ലാം നോക്കിയപ്പോൾ അതുപോലെ തന്നെ വന്നപ്പോൾ കറക്റ്റായിരുന്നു. അപ്ലൈ ചെയ്യാൻ പറഞ്ഞു, ഞാൻ അപ്ലൈ ചെയ്തു. അപ്പോൾ 24 മണിക്കൂറാണ് അതിൻ്റെ സമയമെന്ന് പറഞ്ഞു. കറക്റ്റ് സമയമായപ്പോഴത്തേക്ക് ആഡ്സ് സക്സസ് എന്ന് പറഞ്ഞ് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ സൂപ്പർ താങ്ക്സോ അങ്ങനെ ഏതാണ്ടൊക്കെ വന്നിട്ടുണ്ട്. അതും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെ നമുക്ക് ഓരോ ഇമെയിൽ ഓരോ രീതിയിൽ ഷോർട്സിൻ്റെ എന്തൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ നമുക്കിങ്ങനെ അയച്ചു തരുന്നുണ്ട്. അപ്പം ഇനി അടുത്തത് വെയിറ്റ് ചെയ്യുന്നത് നമ്മൾ 4000 കംപ്ലീറ്റ് ആകുന്നതാണ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് പറയുന്നതെന്നും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നും അതൊക്കെ ഞാനത് വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എനിക്ക് പ്രതിമാസം അല്ല യൂട്യൂബിൽ നിന്നുള്ള മാസം വരുമാനം എന്താണെന്ന് ചോദിച്ചതിനുള്ള മറുപടി ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. മോര് കാച്ചി. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോഴത്തേക്ക് മോര് പെട്ടെന്ന് പൊന്തി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം തിളച്ച് പോയെന്ന്. ഭാഗ്യത്തിന് പെട്ടെന്ന് തന്നെ നമ്മളത് തവിയിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അത് സോൾവായി. പിന്നെ നമ്മൾ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ട് പാത്രം ഇന്ന് ആടാറ പാത്രങ്ങളാട്ടോ, ഇഷ്ടം പോലെ പാത്രമുണ്ട് കേട്ടോ. കാരണം എല്ലാം ധൃതി പിടിച്ച് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം പാത്രങ്ങളെല്ലാം ഒരുപാട്. പിന്നെ കഴുകാൻ കഴുകാൻ പറഞ്ഞ് മോൾക്ക് വല്ല സമയമായി വരുമെന്നല്ലോ, 12 മണിയാവുന്നല്ലോ എന്നോർത്ത് 11 മണിയായപ്പോഴത്തേക്ക് നമ്മുടെ പണിയെല്ലാം കംപ്ലീറ്റ് ഒതുങ്ങി കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളയെല്ലാം ഒതുക്കി വാരിയെല്ലാം വെച്ചു. പിന്നെ മോള് തൂത്ത് വാരി കേട്ടോ. പിന്നെ അവൾ ഒരു 11:30 ആയപ്പോഴത്തേക്ക് കയറി കുളിച്ചു. 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചോറൊക്കെ ഉണ്ടു. അപ്പോൾ അവൾ പോയിട്ടോ. അപ്പോൾ അവൾ പോയപ്പോഴത്തേക്ക് ഞാൻ തിണ്ണയിൽ വന്ന് കുറച്ച് നേരം നിന്നു. അപ്പോൾ നമ്മുടെ ഇനി വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ ഇനി ഞാൻ നേരെ അകത്തോട്ട് കയറുകയാണ്. ഇനിയിപ്പം മോനിപ്പം 1 മണിയാകുമ്പോഴത്തേക്ക് അവൻ വരും കേട്ടോ. ഇനി അതുവരെ നമുക്ക് വിശ്രമം, ഇനി ആനന്ദവേളയായിരിക്കും. ഈ ചോറൊക്കെ ഇച്ചിരി കഴിഞ്ഞിട്ട് നമ്മളേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇതേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ടാറ്റാ.